ഹായ് ഫ്രണ്ട്സ്, പത്തിരിക്കും ചപ്പാത്തിക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുരിങ്ങയില സ്റ്റൂവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വെജിറ്റേറിയൻസിന് ധൈര്യമായി പരീക്ഷിക്കാം. അല്ലാത്തവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റിലുള്ള ഒരു സ്റ്റൂ ആണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഒരു പകുതി സവാള അരിഞ്ഞതും എരിവിനാവശ്യമുള്ളത്ര പച്ചമുളകുമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചാച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണിത്. ഭയങ്കര ഹെൽത്തിയുമാണ്. എല്ലാവർക്കും അറിയാം മുരിങ്ങയിലയുടെ ഹെൽത്ത് എന്താണെന്നുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. മുരിങ്ങയില വൃത്തിയെടുക്കുന്ന ഒരു സമയം മാത്രമേ നമുക്ക് വേണ്ടതുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മുരിങ്ങേൻ്റെ ഇലയൊക്കെ ധാരാളമുള്ള സമയമാണ്. എല്ലാ വീടുകളിലും, അധിക വീടുകളിലും മുരിങ്ങയിലൊക്കെ ഉണ്ടാവും. നല്ല ഹെൽത്തിയാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിയിലും പത്തിരിയിലൊക്കെ കൂട്ടാൻ ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. മുരിങ്ങയില വെന്തിട്ടുണ്ട്. മുരിങ്ങയില പെട്ടെന്ന് തന്നെ വേവും. ഒന്ന് തിളച്ചാൽ മാത്രം മതി. ഇനി അതിലേക്ക് ഞാനൊരു കട്ടിക്ക് വേണ്ടി ഒരു ടീസ്പൂൺ അരിപ്പൊടി കലക്കി ഒഴിക്കുന്നുണ്ട്. താല്പര്യമില്ലാത്തവർക്ക് ഒഴിവാക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു മുറി തേങ്ങയിൽ നിന്നെടുത്ത പാലാണ്. ആദ്യം ഒഴിച്ചു കൊടുത്തത് രണ്ടാം പാലായിരുന്നു. ഇപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് തിളയ്ക്കുന്നതിന് മുമ്പേ നമുക്ക് ഓഫാക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കറിവേപ്പില നമുക്ക് മുഴുവനോടെ മേലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിനൊരു അല്പസമയം മൂടി വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം.
ഇത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.